നമ്മളുടെ വണ്ടി പിന്നെയും സീനായൊക്കെയാണ്. എന്ത് ഇഷ്യൂ ആയത്? ഗിയർ വീണില്ലേ? എന്താണ് ഞാൻ വരുമ്പോ മാത്രമല്ല ഇങ്ങനെ പ്രശ്നം? ഞാൻ ഇല്ലാത്ത റേസുകളൊക്കെ ഇവൻ പ്രൈസ് അടിച്ചിരുന്നു. അംജദേ പെട്ട വീഡിയോ എടുത്തു തന്നിട്ടുണ്ട് വിനിച്ചേട്ടൻ. ഗായ്സ്, അപ്പോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ പിന്നെ നമ്മളൊരു റേസിന്റെ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ Amjed ആദ്യത്തെ റേസിൽ തോറ്റോണ്ട്, ആദ്യത്തെ അല്ല, നമ്മൾ വ്ളോഗ് എടുത്തതിന് ശേഷം ആദ്യത്തെ റേസിൽ ട്രോഫി കിട്ടാത്തതിൽ ആള് തളർന്നിട്ടില്ല. ആള് രണ്ടാമത് അടുത്ത റേസിന് വന്നേക്കാണ്. thrissur ഒല്ലൂരാണ് ലൊക്കേഷൻ വരുന്നത്. കിഡിലൻ ട്രാക്കൊക്കെയാണ്. ഒരുപാട് ഓഡിയൻസ് ഒക്കെ ഉണ്ട് ഇപ്രാവശ്യം പരിപാടി കാണാനായിട്ടൊക്കെ. ഒരുപാട് ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന റേസാണ് ഇപ്രാവശ്യം. Amjed രണ്ടു കൽപ്പിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും ഞാൻ വ്ളോഗ് എടുത്ത് ലാഗ് അടിപ്പിക്കണമെന്നില്ല. നമുക്ക് അംജദിന്റെ അടുത്ത് പോവാം. അംജദിന്റെ ഒപ്പം സനൂപും വന്നിട്ടുണ്ട്. നമുക്ക് അവരെ അടുത്ത് പോയിട്ട് ഇതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. നമ്മളെ വണ്ടി ടയറൊന്നും മാറ്റാൻ സമയം കിട്ടിയിട്ടില്ല, അതേ ടയർ തന്നെയാണ്. നമ്മളെ വണ്ടിയുടെ മുകളിൽ ഇതാ ഗോപ്രോ ഫിക്സ് ചെയ്തിട്ടുണ്ട്. Insta360 എവിടെ? Insta360 ഇതാ ഇവിടെയും ഫിക്സ് ചെയ്തിട്ടുണ്ട്. Amjed കോളിലാണ്, വലിയ ഡ്രൈവർ റൈഡർ ആണല്ലോ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സനൂപേ ടെൻഷൻ ഉണ്ടോ? രണ്ടുപേരും ബ്ലാക്കും ബ്ലാക്ക് ആണല്ലോ. അപ്പൊ എന്തോ രണ്ടും കൽപ്പിച്ചിട്ടാണ് വന്നിട്ടുള്ളത് രണ്ടുപേരും.
ഞാനും ബ്ലാക്കാ.
രണ്ടാംഗിളിൽ നിന്ന് വിഷ്വൽസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ക്യാമറ ഒക്കെയാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്.
ആ ഗോപ്രോയുടെ മൗണ്ട്
Amjed ടെൻഷൻ ഉണ്ടാ? ടെൻഷൻ ഉണ്ടാ?
ടെൻഷനുണ്ട് ചെറുതായിട്ട്.
പക്ഷെ ഇത് സിമ്പിളാന്നല്ലേ നീ പറഞ്ഞു ഇന്നലെ?
ഏയ് സിമ്പിളൊന്നുമല്ല, ആൾക്കാരുണ്ട്.
സിമ്പിളല്ല, ആൾക്കാരുണ്ട്, അത്യാവശ്യം ആൾക്കാരുണ്ട്. പക്ഷെ പ്രാവശ്യം കപ്പടിക്കില്ല നമ്മള്. കപ്പടിക്കുന്ന അറിയേ, കപ്പടിക്കുന്ന അറിയേ.
പരമാവധി നോക്കാം.
ഓക്കെ, അപ്പൊ ട്രയൽ അടിക്കാൻ പോണില്ലേ? ഓക്കെ, പോയിട്ട് വാ. ഇഡിലൻ ട്രാക്കാണ്, ഒരു രക്ഷയില്ല. നമ്മൾ ഒവൈസ് ആ ഡ്രോണൊക്കെ വെറുതെ ഇങ്ങനെ ഫ്ലൈ ചെയ്ത് കളിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ഒവൈസാണ്, നമുക്ക് ടയർ മേടിക്കാനും മാറ്റാനുള്ള ടൈം കിട്ടിയില്ല. കാരണം ഇന്നലെ ആയിരുന്നു മറ്റേ റേസ്. അത് കഴിഞ്ഞ് ഇപ്പൊ തന്നെ Amjed പറഞ്ഞിടാ നാളെ ഒരു റേസ് ഉണ്ട്, അതും കൂടി ഒന്ന് ഇറങ്ങി നോക്കട്ടെ എന്ന് പറഞ്ഞു. ഗൈസ്, ക്യാമറ മുന്നിൽ വന്നു കഴിഞ്ഞാൽ Amjed കാണുന്ന പോലെ അല്ല, Amjed നല്ല ഫയറിലാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഇപ്പൊ ഫസ്റ്റ് സനൂപാന്ന് തോന്നുന്നത് ട്രയൽ അടിക്കണം. നമ്മൾ കുറച്ചുകൂടി നല്ല നല്ല വിഷ്വൽസ് കിട്ടാൻ വേണ്ടിയിട്ട് ഗോപ്രോ, Insta360 എല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ല നമുക്ക് നല്ല വീഡിയോസ് ഇതിനെ ബേസ് ചെയ്ത് എടുക്കണം. Amjed ഇതിൽ നന്നായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലൊരു ഫ്യൂച്ചർ ഉണ്ടോന്നും ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് ആണോ എന്ന് നമുക്ക് ചിന്തിക്കണം അല്ലേ വയസ്സേ? പരിപാടി അടിപൊളിയല്ലേ? എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പൊ രണ്ടാമത്തെ റേസാണ് വരുന്നത്. റേസ് കിഡിലനാണ്, ഒരുപാട് പേരുടെ ഒരു വികാരമാണ്. നോക്കിയേ എന്തോരം പേര് ഈ വെയിലത്ത് ഇവിടെ നിൽക്കണേ നോക്കിയേ. ഇങ്ങനെയാണ് ശരിക്കും റേസ് കാണേണ്ടത്. പക്ഷെ വെയില് സീനാണ്. പിന്നെ നമുക്കിങ്ങനെ വ്ളോഗ് ചെയ്യണോണ്ടൊക്കെ തന്നെ ഇവിടെ ഒക്കെ നിറച്ച ആൾക്കാരാട്ടോ, ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്രാവശ്യം. ഈ ലൊക്കേഷൻ കിടിലനാണ്. അപ്പുറത്ത് കൂടെ ട്രെയിനൊക്കെ പോകുമ്പോ കിടിലൻ ഫീലാണ്. ഒരുപാട് ലോക്കൽസ് ആയിട്ടുള്ള ആൾക്കാർ ഇവിടുത്തെ ലോക്കൽസ് ഒക്കെ വന്നിട്ടുണ്ട് കാണാനായിട്ട്. നമ്മൾ മുമ്പത്തെ റേസിൽ ഇത്രയും കാണികളുണ്ടോ എന്ന് നമുക്ക് അറിയണ്ടായിരുന്നില്ല. ഇല്ലല്ലോ, ഇത്ര ആൾക്കാരുണ്ടായിരുന്നില്ല. അവിടെ കൂടുതലും പ്രൊഫഷണൽസ് ആയിരുന്നു, എല്ലാവരും റൈഡേഴ്സ് ആയിരുന്നു, ഒരുപാട് റൈഡേഴ്സ് ഉണ്ട്. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് ഒരുപാട് അംജദാണോ ഓടിക്കാൻ നിൽക്കണേ? അതാ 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 അവരെ കാറാ.
അല്ല, Amjad.
അതാ അതാ Amjed.
Amjed trial അടിച്ചിട്ട് വന്നിട്ടുണ്ട്. അംജദ എങ്ങനെയുണ്ട് ഗ്രൗണ്ട്? എങ്ങനെയുണ്ട് ട്രാക്ക്? എങ്ങനെയുണ്ട്? നല്ല ട്രാക്കാ? കിടിലനാണോ?
കുഴപ്പമില്ല.
സനൂപ എങ്ങനെയുണ്ട് ട്രാക്ക്? എങ്ങനെയുണ്ട്?
ഇന്നലത്തേനെ വെച്ച് നോക്കുമ്പോ
അടിപൊളിയാ? ഇന്നലത്തേനെ
ഇല്ല, പക്ഷെ ഇന്നലത്തെ കുറച്ചുകൂടി ഈസിയാണ്.
ഈസിയാണോ കുറച്ചുകൂടി? കുറച്ചുകൂടി
അന്നത്തെ അത്ര ഇല്ല.
ഇന്നലത്തെയാണോ കുറച്ചുകൂടി ടഫ്? അപ്പേ
ഓ, അത് സീൻ ട്രാക്കാ.
ഇന്നലത്തെ ടഫ്.
രണ്ട് കമ്പ്യൂട്ടർ തട്ടിയിട്ടുണ്ട്.
രണ്ട് അടിച്ചു പൊട്ടിച്ചാ?
ഒരു വടി അടിച്ച് പൊട്ടിച്ചു.
അതിന്റെ ബില്ല് ലാസ്റ്റ് ചെയ്ത് തരാനുണ്ട്.
അംജദ ഫസ്റ്റ് ഉറപ്പല്ലേ?
ഓ, ഉറപ്പില്ല, നോക്കാം.
അല്ല, ഇത് എന്താണ് കോമ്പറ്റീഷൻ? നമ്മൾ ഏത് മേഖലയാണിത്?
ഇത് 1.1.
ഇന്ന് 1.1 മാത്രമുള്ളോ?
1.1 മാത്രമേ ഉള്ളൂ.
1.1 ഉണ്ട്.
ആ,
അത് സ്റ്റോക്ക് ക്ലാസ് ഇല്ല.
സ്റ്റോക്ക് ക്ലാസ്സിൽ
അമ്മച്ചറുണ്ടോ?
ഓക്കെ.
അമേച്ചർ ഉണ്ട്, പിന്നെ ജിംനി ക്ലാസ്.
ജിംനി ക്ലാസ് ഉണ്ട്.
ജിമ്മിയാണോ?
അന്നത്തേനെക്കാട്ടിയും കൂടുതൽ വണ്ടി ഇന്നാണോ?
ആ, ഇത് കുറവാ.
ഏയ് അല്ലേ,
ഇന്ന് കുറവാണ് അല്ലേ? പക്ഷെ ആൾക്കാർ കൂടുതൽ ഇന്നാല്ലേ?
ക്ലാസ് കുറവാ, ക്ലാസ്സുകൾ കുറവാ.
ഇത് കാണികളുണ്ടെന്ന്, കാണികളുണ്ടെന്ന് കൂടുതൽ.
ഇന്ന് കാണികൾ ഇവിടുത്തെ ലോക്കൽസ് കുറെ പേര് വന്നിട്ടുണ്ട് അല്ലേ കാണാനായിട്ട്?
ആ, അതാണ് കുറെ കുറെ പേരാണ്.
വിഷുക്കല്ലേ?
ഓ, വിഷു സ്പെഷ്യൽ ആട്ടെന്ന്. എന്തായാലും നമ്മുടെ പയ്യൻ വന്നിട്ടുള്ളത് പ്രൈസ് അടിക്കാനാണ് അല്ല അംജദ?
ഗിരിയേട്ടൻ എന്ന്
സനൂപം പ്രൈസ് അടിക്കാനല്ലേ വന്നിട്ടുള്ളേ?
പിന്നല്ല,
ഓക്കെ അംജദ.
ട്രൈ ട്രൈ ചെയ്യും.
പോയാ പോയി അല്ലേ, കിട്ടിയാ കിട്ടി.
ഞാൻ സ്പോർട്സ് മാൻ എപ്പോഴും പറയാം ഞാൻ ഫസ്റ്റ് അടിക്കും എന്നാണ്.
കരണ്ട്
അതുപോലെ നീ പറയണം ഫസ്റ്റ് അടിക്കോ അടിക്കൂലേ?
പരമാവധി നോക്കും.
ഫസ്റ്റ് അടിക്കോ അടിക്കൂലേ? പറയും ഫസ്റ്റ് അടിക്കൂലേ?
എനിക്ക്
Okay fine. അപ്പൊ എപ്പോഴാ നിങ്ങൾ ഇറക്കം? എപ്പോഴാ ഇറങ്ങാൻ പോണെ?
അത് ഇത് ഇവിടെ ട്രയൽസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറങ്ങാം.
Okay fine. നമ്മുടെ അംജദ് രണ്ടും കൽപ്പിച്ചിട്ട് ഇറങ്ങാൻ പോവുകയാണ്. അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ട്, കാരണം ആൾക്ക് അന്നത്തെ റേസ് കിട്ടാത്തോണ്ട് തന്നെ ഞാൻ പേഴ്സണലി <laughs> കളിയാക്കാനും നിന്നില്ല. പക്ഷെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. പക്ഷെ അതിന്റെ ഒരു ഇത് മാറ്റാൻ വേണ്ടിയിട്ട് അംജദ് രണ്ട് ഫസ്റ്റ് ഇറങ്ങണം കേട്ടോ. ഈ റേസിൽ ഫസ്റ്റ് 1.1 കാറ്റഗറിയിൽ ഇറങ്ങണ അംജദാണ്. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി അത്ര നല്ലതല്ല. ഇൻഷാ അല്ലാ നമ്മൾ എന്തായാലും വണ്ടി പണിയും, നമ്മൾ നല്ല വണ്ടി മേടിക്കും, പവറാക്കും, ഉഷാറാക്കും. പക്ഷെ അവൻ ഇതിൽ കഴിവ് തെളിയിക്കണം. നമ്മൾ എന്ത് ഫീൽഡിൽ ഇറങ്ങുമ്പോഴും നമ്മൾ അതിലൊരു ഫീൽഡിൽ കഴിവ് തെളിയിച്ചാലല്ലോ നമ്മൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യമുള്ളൂ. നിങ്ങൾക്ക് അറിയാലോ, അംജദിന്റെ ഫോണ് തന്നിട്ടാണ് ഞാൻ വ്ളോഗിങ് തുടങ്ങിയത്. അപ്പോ അംജദിന് ഈ ഒരു ഫീൽഡിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ തന്നെ അംജദിനെ സപ്പോർട്ട് ചെയ്യണം. 2-3 ഡ്രോൺ ഉണ്ടല്ലോ പടച്ചവനെ നോക്കി. ഇന്നിപ്പോ 2 ഡ്രോണും കൂടിയിട്ടുള്ള ഡ്രോൺ ബാർ നടക്കുന്നു തോന്നുന്നുണ്ട് ഇവിടെ. നമുക്ക് വിനീഷേട്ടനുള്ളതുകൊണ്ട് കുഴപ്പമില്ല. വിനീഷേട്ടൻ എന്താ നമ്മൾക്ക് വേണ്ടിയിട്ട് പാവം വീഡിയോ എടുത്ത് തരുന്നുണ്ട്. വിനീഷേട്ടനുള്ളതുകൊണ്ട് നമുക്ക് ഡ്രോൺ മേടിച്ച മുതലായി. പക്ഷെ ഇന്ന് ഡ്രോൺ വാറാണല്ലോ, 2 വണ്ടി വരുന്നുണ്ട് അല്ലേ? അംജദാണ് ഫസ്റ്റ് ഇറങ്ങണേ അല്ലേ? ഓ, അംജദ് ഇറങ്ങിയിട്ടുണ്ട് മാഷാ അല്ലാ.
ഫസ്റ്റ് വണ്ടി.
അംജദാണ് ഫസ്റ്റ് ഇറങ്ങാൻ പോണത്.
Amjad കഴിഞ്ഞില്ലേ? വാ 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 വാ, ടൈം നോക്കാം. അംജദിന്റെ റേസ് കഴിഞ്ഞിട്ടുണ്ട്. സീൻ Amjad
എന്തായിരുന്നു ഇത്ര സെക്കൻഡ്സ് അറിയോ?
എത്ര സെക്കൻഡ്സ് ആണെന്ന് ഏകദേശം അറിയില്ല, നോക്കിക്കൂടെ? അല്ലാത്തിലും വിഷ്വൽസ് ഇട്ടിട്ടില്ലേ? ഇന്ന് പറക്കേ ജെറ്റായിരുന്നില്ല, ജെറ്റായിരുന്നില്ല.
നന്നാക്കറിയാം.
എന്ത് പെട്ട പഠിച്ചിരുന്ന
ഗിയർ ഒന്ന് പ്രശ്നം പറ്റിയിട്ടുണ്ടോ?
നമ്മളുടെ എന്ത് പറ്റി? പൊളിച്ചാ നീ?
ഇവിടെ വെച്ചിട്ട് പോണില്ല. ഇവിടെ ഒന്നും വണ്ടി പോയിരുന്നില്ല. ഗിയർലെസ് ആയിരുന്നു ലാസ്റ്റ് ആയപ്പോ.
ടയറും പോയി ഗിയറും പോയാ, വണ്ടി പോയാ.
ഗിയർ ബോക്സ് എന്തെങ്കിലും പറ്റിയോന്നറിയില്ല ഇനി.
വണ്ടി വിളിക്കാൻ പറ്റുമോ ഇനി അതിനെ? നമ്മളുടെ വണ്ടി പിന്നെയും സീനായൊക്കെയാണ്. എന്ത് ഇഷ്യൂ ആയത്?
ഗിയർ വീഴുന്നില്ല.
ഗിയർ വീണില്ലേ? വണ്ടി കാര്യമില്ലാത്ത. എന്താണ് അംജദേ നമ്മളെ വണ്ടിക്കുള്ള പ്രശ്നം?
വണ്ടി ചെറിയ പ്രശ്നം പറ്റി.
വണ്ടി പ്രശ്നമായി.
എന്നിട്ടാ
സെക്കൻഡ് ഗിയർ വീണില്ല.
അത് വല്ല കല്ല് കയറി നോക്കുന്ന റിവേഴ്സ് ഇട്ടൊന്ന് ഫ്രണ്ടും ബാക്കും ഒന്ന് എടുത്ത് കഴിഞ്ഞാൽ ഈ സെക്കൻഡ് ഗിയർ തന്നെ പ്രശ്നം, ബാക്കിയുള്ള ഗിയറൊക്കെ
വാ. ആദ്യത്തെ റേസിന് നമ്മളെ പ്രശ്നം നമ്മളുടെ വണ്ടിക്ക് ടയർ ഇല്ലാഞ്ഞിട്ടായിരുന്നു. രണ്ടാമത്തെ റേസിനായപ്പോ വണ്ടിയുടെ ഗിയർ വീണില്ല. എന്താണ് ഞാൻ വരുമ്പോ മാത്രമല്ല ഇങ്ങനെ പ്രശ്നം? ഞാൻ ഇല്ലാത്ത റേസുകളൊക്കെ ഇവൻ പ്രൈസ് അടിച്ചിരുന്നു. അംജദേ ഇത് പോയാ അടുത്തത്
അടുത്ത നമ്മ വണ്ടി സെറ്റ് ആയിട്ട് ഇറങ്ങൂടാ.
വായോ. ആ പോട്ടെ. ഇന്നത്തെ റേസിന് പ്രത്യേകിച്ച് ഒന്നും കിട്ടിയില്ലെങ്കിലേ നല്ല വിഷ്വൽസ് ഒക്കെ കിട്ടി. അത് നമുക്കതാണ് വേണ്ട അംജദേ. പ്രൈസിന് കേൾക്കാണ് വേണ്ട, പക്ഷെ വിഷ്വൽസ് എനിക്കാണ് വേണ്ടത്. അപ്പൊ സമയം ഓൾമോസ്റ്റ് 8:30 ആയി. നമ്മളിപ്പോഴാണ് റേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയത്. അപ്പൊ ഇന്ന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇന്ന് വിഷു ആണ്. അപ്പൊ വിഷു പടക്കം പോലെ തന്നെ അംജദ് ട്രാക്കിൽ പൊട്ടുകയും ചെയ്ത്, റേസിൽ പൊട്ടുകയും ചെയ്ത്. പക്ഷെ അംജദ് തളർന്നിട്ടില്ലല്ലേ.
അടുത്ത പ്രാവശ്യം വണ്ടി സെറ്റ് ആക്കിട്ട് വരും തിരിച്ച്.
നമ്മളുടെ പ്രശ്നം വണ്ടിയാണ്. നമ്മള്
അല്ല, നമ്മളെ കഴിവ് കുറവുണ്ട്, വേറെ കാര്യം.
അത് പറയില്ലേ പുറത്ത് ആൾക്കാർ കേൾക്കൂലേ? അല്ല, ഇത്ര കംപ്ലൈന്റ് ഉള്ള വണ്ടി ടയർ പ്രശ്നമാണ്, പിന്നെ ഗിയർ ബോക്സ് ഇപ്പൊ പ്രശ്നമാണ്.
അതിപ്പ കേടായതാ.
ആ ഗിയർ ബോക്സ് ഇപ്പൊ റേസിന്റെ ഇടയിൽ കംപ്ലൈന്റ് ആയി. ഇതൊക്കെ കാണുമ്പോ കുറെ പേർക്ക് ചോദിക്കും പിന്നെ എന്തിനാണ് മറ്റേ റേസിന് ഇറങ്ങണേന്ന്. ഇതൊക്കെ ഒരു രസമാണ്. ഞാൻ റേസ് കാണാൻ പോണത് കപ്പടിക്കാനാണ്. ചിലര് പറയും റേസ് ഇറങ്ങാൻ പോണത് വണ്ടി എക്സ്പീരിയൻസ് ഓടിക്കാൻ വേണ്ടിയിട്ടാണ്, അതൊക്കെയാണ് രസം. പക്ഷെ ഞാൻ കാണാൻ പോണത് മിക്കവാറും ഇറങ്ങണ എല്ലാരും ട്രോഫി അടിക്കാൻ തന്നെയായിരിക്കും ഇറങ്ങണുണ്ടാവുക. പക്ഷെ പറയുണ്ടാവും എല്ലാരും ബ്രോ ഒക്കെ ഒരു എക്സ്പീരിയൻസ് ആണ് ബ്രോ, അല്ലാണ്ട് പ്രൈസ് ഒന്നുമല്ല. പ്രൈസ് മണി എത്രയാണ് അതുപോലെ ഞാൻ നോക്കിയില്ല, ഞാൻ വെറുതെ കോട്ട് ഫീ കൊടുത്താണ്, അങ്ങനെയൊന്നും ഇല്ല. എത്രയായിരുന്നു ഫസ്റ്റ് പ്രൈസ്?
10,000.
അറിയാ, എന്നാലൊക്കെ ഞാൻ നോക്കില്ല എന്ന് പറയുള്ളൂ, അത് വേറെ കേസ്. എന്നാലും നമ്മ പോയ രണ്ട് കോമ്പറ്റീഷനിലും നമ്മുടെ Amjad
മൊട്ടട്ടെ.
ഇവനായിട്ട് പോയ രണ്ട് കോമ്പറ്റീഷനിലും
Amjad എത്ര ട്രോഫി അടിച്ചിട്ടുണ്ട് ഇതുവരെ?
മൂന്നാല് ട്രോഫി അടിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും കാണാനുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടായിട്ടില്ല. നമ്മ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ പെടപെടായിട്ടൊക്കെ എടുത്തു. അവിടുത്തെ ആൾക്കാരൊക്കെ ഇതാണ് സിനിമ നടനാ, വണ്ടിയുടെ മുകളിൽ ഗോപ്രോ, ഉള്ളിൽ 360, മുകളിൽ ഹെലിക്യാം, അപ്പുറത്ത് വ്ളോഗ് ചെയ്യണ ഒരാൾ. അത് കാണുമ്പോക്കെ ബാക്കിയുള്ളവർക്ക് സിമ്പിൾ ആയിട്ട് വന്ന് പോവേ. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് ഒന്നും റേസിൽ കാണില്ലേ. പക്ഷെ അതിലൊന്നും തളരണ്ടില്ല. ഇനി നമ്മ റേസിന് ഇറങ്ങുകയാണെങ്കിൽ കംപ്ലൈന്റ് ഒക്കെ മാറ്റിയിട്ട് നമ്മൾ ഇറങ്ങുള്ളൂ, ട്രോഫി അടിച്ചിട്ടേ പോവുള്ളൂ. അതല്ലാണ്ട് ഇനി Amjed ട്രാക്കിൽ ഇറങ്ങൂല. അല്ലല്ലോ Amjed, ഇനി ഇറങ്ങണത് എന്തിനു വേണ്ടിയിട്ടാണ്?
ഇല്ല, ട്രോഫി അടിക്കാൻ.
യെസ്, Amjed ഫയർ ആണ്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാല് ലൈക്ക്. വേറെ പ്രേക്ഷകരുടെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ അംജദിന്?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ഒന്നുമില്ല പറയാ.
ഇല്ല, ഇപ്പൊ കണ്ട, ഇപ്പൊ ഒന്നുമില്ല പറയാന്ന്, കപ്പടിച്ചിട്ട് വരാന്നാണ് ഉദ്ദേശിച്ചത്.
ഏയ്.
അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.